ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലേക്ക് ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സാലറി വാങ്ങിക്കാവുന്നതും ഒരുപോലെ ചെയ്യാൻ കഴിയുന്നതുമായ ഒരുപാട് മേഖലയിലേക്ക് ഇപ്പം നിലവിൽ വേക്കൻസി ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഇനി മുൻപരിചയം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, സ്ഥലം മാത്രം വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് വേക്കൻസികൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസിയിലെ നമ്പർ കണ്ടാൽ നിങ്ങൾക്ക് നല്ലൊരു അതിലേക്ക് വിളിക്കാം. അപ്പോൾ നല്ല ജോലി തന്നെ കിട്ടുന്നതാണ്. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ് സർവീസ് എന്നോ പറഞ്ഞിട്ട് നിങ്ങളെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസിലൂടെയും വേക്കൻസികൾ അറിയാൻ സാധിക്കും. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ ഒരുപാട് കാര്യം മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വേക്കൻസികളാണെന്ന് പരിചയപ്പെടുത്താം. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, cooking, cleaning, day work, security, driver. ഇതാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അടുത്ത വേക്കൻസി ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ഒരുപാട് വേക്കൻസികളുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ladies hostel, gents hostel, house boat, resort, home stay, star ഹോട്ടലുകളിലേക്ക് സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. അവിടെ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ kitchen cleaning staff, kitchen helper, warden, manager, office staff, driver, security, helper. ഇതിനൊന്നും എക്സ്പീരിയൻസ് ആവശ്യമില്ല. നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണെങ്കിൽ താമസം ഭക്ഷണത്തോടു കൂടിയ ജോലിയാണ് നമുക്കിപ്പോൾ നിലവിലായിട്ട് ഒഴിവുള്ളത്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം അയച്ചാൽ മതി. അപ്പോൾ തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ലിങ്ക് വരും. അതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണില്ല. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ വരുന്ന ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു വേക്കൻസി ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിലേക്ക് അപ്പോൾ തന്നെ വിളിക്കുക. അപ്പോൾ തന്നെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ജോലിക്ക് പോവുക. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ നമ്മുടെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു ജോലിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തോളൂ. നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. Okay, thank.